ഞാൻ ഈ പറയുന്ന ആറ് കാര്യങ്ങൾ നിങ്ങൾ ദിവസേന രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു ഹാബിറ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഏത് അസുഖമായിക്കോട്ടെ അത് മാറ്റിയെടുക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ഓവറോൾ ഹെൽത്തിൻ്റെ ക്വാളിറ്റി നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ നമ്മളെ സഹായിക്കും. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ടുള്ളത്, ദിവസേന ഒരു സമയത്ത് തന്നെ കിടന്ന് ഒരു സമയത്ത് തന്നെ എഴുന്നേൽക്കാനായിട്ട് ശ്രമിക്കുക. നമുക്കറിയാം നമ്മുടെ സർക്കേഡിയൻ റിതം അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ക്ലോക്ക്, പ്രത്യേകിച്ച് നമ്മുടെ സർക്കേഡിയൻ ക്ലോക്കിനെ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു സമയത്ത് തന്നെ, പ്രത്യേകിച്ച് ഏറ്റവും നല്ല കിടക്കാൻ പറ്റിയ ടൈം എന്ന് പറഞ്ഞിട്ട് പത്ത് മണിക്കും പതിനൊന്ന് മണിക്കും ഇടയ്ക്ക് കിടന്നിട്ട് രാവിലെ അഞ്ച് മണിക്കും ആറ് മണിക്കും തന്നെ എണീക്കുന്ന ഒരു ശീലം ഉണ്ടാക്കിയെടുക്കുക. പലപ്പോഴും പലരും ചെയ്യുന്നത് വളരെ വൈകി കിടന്നിട്ട് വളരെ വൈകി എണീക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോഴും നമുക്ക് ഉറക്കം ഒരു എട്ട് മണിക്കൂറൊക്കെ കിട്ടിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അത് ശരിയായ സമയത്ത് കിട്ടുന്നുണ്ടെന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. നമുക്ക് ഡീപ്പ് സ്ലീപ്പിലേക്ക് പോകുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടായിരിക്കുന്ന നീർക്കെട്ടുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇഞ്ചുറീസ് ഒക്കെ ഹീൽ ചെയ്യാൻ നമ്മളെ സഹായിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉറക്കം ആവശ്യത്തിന് കിട്ടണം. അത് ഒരേ സമയത്തും ഒരേ സമയത്ത് കിടന്ന് ഒരേ സമയത്ത് എണീക്കുന്ന രീതിയിലും അല്ലെങ്കിലും ഇത് നമ്മുടെ ശരീരത്തിനെ സാരമായിട്ട് ബാധിക്കാം. കാരണം ഇത് ഒരു വർഷങ്ങളായിട്ട് ഇങ്ങനെ തുടർന്ന് വരികയാണെങ്കിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് നമ്മൾ വലിയൊരു റിസ്ക്കിയിട്ടാണ് പോകുന്നത്. പല പല ജീവിതശൈലി രോഗങ്ങൾ നമ്മളെ എഫക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സമയത്ത് കിടന്ന് ഒരു സമയത്ത് തന്നെ എഴുന്നേൽക്കാനായിട്ട് ശ്രമിക്കുക. രണ്ടാമതായിട്ടുള്ളത് ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. ധാരാളം എന്ന് പറയുമ്പോൾ ഒരു അഡൾട്ട്, ഒരു പ്രായപൂർത്തിയായ ഒരാൾ ഒരു രണ്ടര തൊട്ട് മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും ഒരു ദിവസം കുടിച്ചിരിക്കണം. ചൂട് കാലാവസ്ഥയാകുമ്പോൾ കുറച്ചും കൂടി കൂടുതൽ കുടിക്കുന്നതായിരിക്കും നല്ലത്. പക്ഷെ പലരും ഇപ്പോൾ വെള്ളം കുടിക്കാറില്ല. കാരണം പലരും വേർത്ത് ജോലി ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അവരുടെ ദാഹം പൊതുവെ കുറവായിരിക്കുന്നതുകൊണ്ട് തന്നെ വെള്ളം കുടിക്കുന്നത് കാണുന്നില്ല. നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് നമ്മുടെ ശരീരത്തിന്റെ പകുതി കൂടുതലുമുള്ളത് ലിക്വിഡ് ഫോം അല്ലെങ്കിൽ ദ്രാവക രൂപത്തിൽ തന്നെയാണ്. അത് ബ്ലഡ് ആയിക്കോട്ടെ, മറ്റ് കോശങ്ങളിലുള്ള ഇന്നർ സ്ട്രക്ചേഴ്സ് ആയിക്കോട്ടെ, അതെല്ലാം വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ഇതുപോലെ വെള്ളം ധാരാളം കുടിക്കേണ്ടതായിട്ടുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ ദഹനം നല്ല രീതിയിൽ നടക്കണമെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഉന്മേഷം കിട്ടണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾക്ക് മലബന്ധമൊക്കെ പരിഹരിച്ചെടുക്കണമെങ്കിൽ നമുക്കിതുപോലെ വെള്ളം ധാരാളം കുടിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ദിവസവും രണ്ടര ലിറ്റർ തൊട്ട് മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കാനായിട്ട് ശ്രമിക്കുക. മൂന്നാമതായിട്ടുള്ളത് മെഡിറ്റേഷനാണ്. മെഡിറ്റേഷൻ എന്ന് പറയുമ്പോൾ യോഗയൊന്നുമല്ല ഞാൻ പറയുന്നത്. മെഡിറ്റേഷൻ നമ്മുടെ ബ്രത്തിനെ തന്നെ നമുക്ക് കോൺഷ്യസ് ആയിട്ട് ഇരുന്ന് മെഡിറ്റേറ്റ് ചെയ്യാൻ വളരെ സിമ്പിളായിട്ട് പ്രാണായാമ എന്നൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കിട്ടും. അത് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അത് നമുക്ക് പല സ്ട്രെസ്സും ആങ്സൈറ്റിയും നമ്മുടെ ശരീരത്തിൽ പലപ്പോഴും നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കുട്ടികളൊക്കെ ആണെങ്കിലും പഠനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, നമുക്ക് വലിയവർക്കാണെങ്കിൽ ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം സോഷ്യൽ മീഡിയയുടെ അമിതമായിട്ടുള്ള ഉപയോഗം കാരണം പലർക്കും ഇപ്പോൾ ഇത് കോൺസെൻട്രേഷൻ കപ്പാസിറ്റി വളരെ കുറഞ്ഞു വരികയാണ്. അങ്ങനെയുള്ളവർക്കൊക്കെ ഇങ്ങനെയുള്ള പ്രാണായാമ പോലെയുള്ള മെഡിറ്റേഷൻസ് വളരെ ഹെൽപ്പ് ചെയ്യും. നാലാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത് വ്യായാമമാണ്. നമ്മൾ എന്തെങ്കിലും വേർക്കുന്ന രീതിയിലുള്ള, അത് നടത്തമായിക്കോട്ടെ ഓട്ടമായിക്കോട്ടെ, നടത്തത്തിൽ തുടങ്ങുന്നതാണ് നല്ലത്. ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് തൊട്ട് ഒരു ഒരു മണിക്കൂർ നടത്തം നമ്മുടെ രാവിലെ നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. കാരണം അങ്ങനെ ചെയ്യുകയാണെങ്കിൽ പിന്നെയുള്ള സമയം അഥവാ രാത്രി വരെയുള്ള ഒരു ഉന്മേഷം നമുക്കുണ്ടാവും. പലരും അത് ചെയ്യാൻ മടിക്കുന്നതിൻ്റെ കാരണം രാവിലെ എഴുന്നേക്കാനായിട്ടുള്ള മടി കാരണമാണ്. പക്ഷേ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, നിങ്ങൾ ഒരു രണ്ട് മൂന്ന് ദിവസം ചെയ്യുമ്പോൾ അതിൻ്റെ ബെനിഫിറ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും അത് എഴുന്നേക്കാനുള്ളൊരു മോട്ടിവേഷൻ അല്ലെങ്കിൽ ഒരു താല്പര്യം നമുക്ക് അതുകൊണ്ട് തന്നെ ഉണ്ടാവും. നിങ്ങളത് ചെയ്ത് നോക്കിയാലാണ് നമുക്കതിൻ്റെ റിസൾട്ട് കാണാനായിട്ട് പറ്റുകയുള്ളൂ. നമുക്ക് രാവിലെ എഴുന്നേറ്റ് നടക്കുകയാണെങ്കിൽ മുപ്പത്തഞ്ച് മിനിറ്റ് തൊട്ട് ഒരു മണിക്കൂർ വരെ നിങ്ങൾക്ക് നടക്കാൻ പറ്റുകയാണെങ്കിൽ ഏകദേശം ഒരു മുപ്പത് മിനിറ്റൊക്കെ വെച്ച് തുടങ്ങിയാൽ മതി. ഇത് പയ്യെ പയ്യെ കൂട്ടി ഇതുപോലെ ഒരു മണിക്കൂർ ഒക്കെ നിങ്ങൾക്ക് നടക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് ആ ദിവസത്തിലേക്കുള്ള ഉന്മേഷം കിട്ടാനായിട്ട് നമ്മളെ സഹായിക്കും. അഞ്ചാമതായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യരുത്. രാവിലത്തെ ഭക്ഷണം ഒരിക്കലും സ്കിപ്പ് ചെയ്യാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ രാവിലത്തെ ഭക്ഷണത്തിന് എപ്പോഴും പുട്ടും പഴവും ആക്കാണ്ട്, കാരണം കാർബോഹൈഡ്രേറ്റ് മാത്രമുള്ള ഭക്ഷണം ആക്കാണ്ട് പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം നമ്മൾ രാവിലെ കഴിക്കണം. അത് പുട്ടിൻ്റെ ഒപ്പം നമുക്ക് മുട്ട കഴിക്കാം, കടല കഴിക്കാം, പരിപ്പ് കഴിക്കാം, ചെറുപയർ കഴിക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷേ നമ്മൾ കാർബോഹൈഡ്രേറ്റ് മാത്രമായിട്ട് വരുന്ന കോമ്പിനേഷൻ ദോശയും ചമ്മന്തിയും നല്ലതല്ല. പക്ഷേ ദോശയോടൊപ്പം നിങ്ങൾ ഇതുപോലെ മുട്ടക്കറി വെച്ച് കഴിക്കുകയാണെങ്കിലും കുഴപ്പമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ രാവിലത്തെ ഭക്ഷണം സ്കിപ്പ് ചെയ്യുന്നില്ലെന്ന് ഉറപ്പുവരുത്തുക. അതോടൊപ്പം തന്നെ രാവിലെ പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിന് അതൊരു ബുൾസൈ ആയിട്ടൊരു മുട്ട കഴിച്ചാലും മതി, അത് കിട്ടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ രാവിലെ ചെയ്യാവുന്ന ഒരു നല്ല ശീലമാണ് സൂര്യപ്രകാശം ഏൽക്കുക എന്നുള്ളത്. അത് പറ്റുവാണെങ്കിൽ നമ്മൾ ഒരു എണീറ്റ് കഴിഞ്ഞ് തന്നെ സൂര്യപ്രകാശത്തിൻ്റെ ആ സമയത്താണ് നമ്മൾ എഴുന്നേൽക്കുന്നതെങ്കിൽ നിങ്ങൾ പരമാവധി വീടിൻ്റെ പുറത്തേക്ക് പോയിട്ട് ഒരു അഞ്ച് മിനിറ്റെങ്കിലും സൂര്യപ്രകാശത്തിനിടയിൽ നിൽക്കാനായിട്ട് ശ്രമിക്കുക. ഇത് നിങ്ങൾക്ക് ഉണ്ടാവുന്ന അല്ലെങ്കിൽ വീണ്ടും ഉറങ്ങാൻ പോകാന്നുള്ള ടെൻഡൻസിയൊക്കെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ അതൊരു ഉന്മേഷം കിട്ടുകയും അതുകൊണ്ട് നമുക്ക് ബാക്കിയുള്ള വ്യായാമവും അല്ലെങ്കിൽ നടത്തവും അല്ലെങ്കിൽ മെഡിറ്റേഷനൊക്കെ നമുക്ക് ചെയ്യാൻ ഇത് നമ്മളെ സഹായിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറഞ്ഞ ആറ് ശീലങ്ങൾ നിങ്ങൾ പ്രഭാതത്തിൽ അഥവാ രാവിലെ ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ തുടരുകയാണെങ്കിൽ നിങ്ങളുടെ ആരോഗ്യത്തിൻ്റെ ക്വാളിറ്റി വളരെ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. നിങ്ങളുടെ പല രോഗങ്ങളും മാറുന്നതായിട്ട് പറ്റും. നിങ്ങളുടെ പല മെഡിസിൻസും നിങ്ങളുടെ വീട്ടിൽ നിന്ന് അപ്രത്യക്ഷമാവുന്ന കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ സാമ്പത്തിക ലാഭം ഉണ്ടാവും, മാനസിക സന്തോഷം ഉണ്ടാവും, നിങ്ങളുടെ കുടുംബജീവിതത്തിലും അതുകൊണ്ട് നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാവും.